ഈ വീഡിയോയിൽ നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇന്നൊരു ഓഫറാണ് ഇട്ടിട്ടുള്ളത് ഈ വീഡിയോയിൽ. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ നമ്മൾ അമ്പത് രൂപ തൊട്ടിട്ട് അറുപത് രൂപ മാത്രമാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതൊരു ത്രീ ഡേയ്സ് ആണ് കേട്ടോ ഈ ഓഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ മെസ്സേജ് അയച്ചിട്ട് പ്ലാന്റ്സ് സ്വന്തമാക്കുക കേട്ടോ. നമ്മൾ കൊറിയർ അയക്കുകയാണ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് നമുക്ക് ഓൺലൈനാണ് വരുന്നത്. ആദ്യമായിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. വേര് പിടിപ്പിച്ചിട്ടുള്ള അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഇതിൽ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് രണ്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വെറൈറ്റീസാണ്. അത് രണ്ട് ടൈപ്പിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. അതായത് രണ്ട് വെറൈറ്റീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഒന്ന് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്നതും രണ്ടാമത് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്നതും. ഈ രണ്ട് പ്ലാന്റ്സും നമ്മൾ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഒരു പ്ലാന്റിന് അമ്പത് രൂപ എന്ന റേറ്റിലാണ് കൊടുക്കുന്നത്. കാണിക്കുന്നത് പാഷൻ ഫ്ലോറ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റും അതുപോലെ തന്നെ റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന വേറൊരു പ്ലാന്റും. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസും വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ്, വള്ളിച്ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ പൂക്കളായിട്ട് വളരെ സിമിലറാണ് കാണാൻ. അതുപോലെ തന്നെ ഇലകളും സിമിലറാണ് കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പൂക്കൾക്ക് വളരെയധികം മണം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസും നമ്മൾ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപ വെച്ചിട്ട് തന്നെയാണ്. ഇനി കാണിക്കുന്നത് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ട്രംപറ്റ് വൈൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് ആയിരിക്കും. ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു പ്ലാന്റാണ്. വളരെ ഭംഗിയിൽ കടുത്ത ഓറഞ്ച് നിറത്തിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. നമ്മൾ വേലികളിലും മതിലുകളിലും കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന ഒരുപാട് പൂക്കൾ വരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഈ ട്രംപറ്റ് വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഒരു തൈ കൊടുക്കുന്നത്. ഇനി കാണിക്കുന്നത് ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾക്ക് വളരെ മണമുള്ള ഇലകളാണ് ഉണ്ടാവുക. വെളുത്തുള്ളിയുടെ അതേ സ്മെല്ലായിരിക്കും ഇലകൾക്ക് ഉണ്ടാവുക. ഇതിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ തരുന്ന വളരെ ഭംഗിയിൽ പൂക്കൾ കൊലകളായിട്ടുണ്ടാവുന്ന അതുപോലെ തന്നെ വളരെയധികം സ്മെല്ലോട് കൂടിയിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് മണിമുല്ല എന്നറിയപ്പെടുന്ന ഈ ചെടി. ഇത് നമുക്ക് ആർച്ച് പോലെ അല്ലെങ്കിൽ മതിലുകളിലോ അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ ഒരു എങ്ങനെയാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ മണിമുല്ല എന്ന് പറയുന്ന ചെടി. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള പൂക്കളാണ് കാണാനും നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു തൈ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നമ്മൾ മുൻപ് കൊടുത്തിരുന്ന ഇതിലും റേറ്റ് കൂട്ടിയിട്ടാണ്. ഇത് ഈ ഓഫർ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അത് നമ്മളിപ്പോൾ കൊടുക്കുന്ന അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ.
ഇതൊരു ലേഡീഷോ അഥവാ തൻബെർജിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. റെഡ് കളറിൽ കൊലകളായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടിയാണിത്. ഇതിൻ്റെ ഒരു തൈ നമ്മൾ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ്. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും കാണാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പൂക്കൾ കൊലകളായിട്ട് താഴോട്ട് തൂങ്ങി തൂങ്ങിയാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് വളരെ ഭംഗിയിൽ നമുക്ക് നന്നായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ലേഡീ ഷോ എന്ന് പറയുന്നത്. ഇതിൻ്റെ റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്നത് അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ബെർജിയൻ്റെ തന്നെ വേറൊരു വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ പൂക്കൾ വരുന്നത് യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഉണ്ടാവുന്നത്. വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഇതും. അതുപോലെ തന്നെ ഇതിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് വരുന്നൊരു വെറൈറ്റി കൂടി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് കളറിൽ നോർമൽ പൂ പൂക്കളാണ് ഉണ്ടാവുന്നത്. പക്ഷേ അതിൻ്റെ ലീവ്സ് കാണാൻ വളരെ ഭംഗിയാണ്. വെരിഗേറ്റഡ് ലീവ്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റി നമ്മൾ അറുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വെരിഗേറ്റഡിൻ്റെ ലീവ്സ് ഉള്ള ആ വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നത് എഴുപത് രൂപയ്ക്കാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. സെയിൽ ചെയ്യുന്നുണ്ട്, വേണ്ടുന്നവർക്ക് അയച്ചു തരും കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് അത് കൊടുക്കുന്നത്. ബ്രൈഡൽ ബൊക്കറ്റ് എന്നറിയപ്പെടുന്ന ചെടികളാണ്. ഇതിൻ്റെ വെള്ള കളറിൽ പൂക്കളുണ്ടാവുന്നതും അതുപോലെ തന്നെ മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് വളരെ സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്നതിൻ്റെയും പൂക്കൾക്ക് നല്ല സ്മെല്ലുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ലീവ്സ് തമ്മിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ പൂക്കൾ വളരെ ഭംഗിയിൽ അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഈ രണ്ട് വെറൈറ്റീസും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപ വെച്ചിട്ട് തന്നെയാണ്. ഇത് ടെക്കോമ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. പക്ഷേ ക്രീപ്പർ ടൈപ്പാണ്, ബുഷി ടൈപ്പായിട്ട് നിൽക്കുന്നതല്ല. ഇത് രണ്ട് വെറൈറ്റീസും ടെക്കോമ വെറൈറ്റീസ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ വെള്ള കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്ന രണ്ട് വെറൈറ്റീസാണ് കേട്ടോ. പൂക്കൾക്ക് സ്മെല്ലൊന്നുമില്ല, പക്ഷെ വളരെ ഭംഗിയാണ് പൂക്കൾ കാണാൻ. അപ്പോൾ ഇതിലൊന്ന് വെരിഗേറ്റഡ് ലീവ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് ടൈപ്പിലും ഓരോന്നും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അമ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു സുന്ദരിയാണ് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് കാറ്റ്സ് ക്ലോ ചെടികൾ. ഇതിൽ മഞ്ഞ കളറിൽ നിറയെ തിങ്ങിയിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുക കേട്ടോ. ഇതിൽ പൂക്കളുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇലകൾ കാണാതെ മൂടിയിട്ട് പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. അപ്പം വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു തൈ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന മറ്റൊരു സുന്ദരി ചെടിയാണ് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. ഈ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം അഥവാ ഊട്ടി ഡേയ്സി എന്നറിയപ്പെടുന്ന ചെടിയാണ്. വളരെ ഭംഗിയിൽ dark orange and red മിക്സാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്ന കളറ്. വളരെ ഭംഗിയുള്ള ചെടിയാണ്. അതുപോലെ തന്നെ ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഈ ഇതിൻ്റെ പൂക്കൾ ബട്ടർഫ്ലൈസിനെയൊക്കെ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് മെക്സിക്കൻ ഫ്ലെയിം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു തൈ നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഇനി കുറച്ച് ചെടികൾ പരിചയപ്പെടുത്താം. ആ ചെടികളെല്ലാം തന്നെ നമ്മൾ അറുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. റേറ്റ് കൂടുതലായിട്ട് കൊടുക്കുന്ന ചെടികളാണ് കേട്ടോ ഇതിലെല്ലാം തന്നെ. അപ്പം അതിലുള്ള ചെടികൾ ഞാൻ പരിചയപ്പെടുത്താം. സാൻഡ് പേപ്പർ വൈൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. അത് ബ്ലൂ കളറിൽ പൂക്കൾ ഉണ്ടാവുന്നതാണ് ഒരു വെറൈറ്റി. മറ്റൊരു വെറൈറ്റി വൈറ്റ് കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസ് സാൻഡ് പേപ്പർ വൈൻ്റെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് ഈ പ്ലാന്റ്സാണ്, കോഞ്ചിയ പ്ലാന്റ്സ്. ഇതിന് സാൻഡ് പേപ്പർ വൈൻ്റെ പിങ്ക് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ചെടിയെന്നും കൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കൊലകളായിട്ടാണ് ഇതിലും പൂക്കൾ ഉണ്ടാവുന്നത്. എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് കോഞ്ചിയ പ്ലാന്റ്സ്. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന അറുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് ഈ പ്ലാന്റ് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നാരങ്ങയുടെ സ്മെല്ലുണ്ടായിരിക്കും. അതുപോലെ തന്നെ നാരങ്ങ പോലെ തന്നെ ചെറിയൊരു കായ്കളും ഇതിലുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പം നമ്മൾ കൊടുക്കുന്ന അറുപത് രൂപയ്ക്ക് തന്നെയാണ്. ഈ ചെടികൾ ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന ചെടിയാണ്. മുത്ത് പോലെ അല്ലെങ്കിൽ മാല പോലെയൊക്കെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല കടും മഞ്ഞ നിറത്തിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതും. അപ്പോൾ ഈ ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ അറുപത് രൂപയ്ക്കാണ്. ഇനി കാണിക്കുന്നത് ക്യുസ്കാലീസ് അഥവാ റെൻഗോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ഈ സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ് ഫ്രേസർ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കൊലകളായിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഫ്രേസർ ഐസ്ലാൻഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു തയ്യ് നമ്മളിപ്പോൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നത് അറുപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ ഈ ഓഫർ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് അമ്പത് രൂപ മുതൽ ഒരു അറുപത് രൂപ എന്നുള്ള ഒരു പ്രൈസിൽ ആണ് നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളെല്ലാം തന്നെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ത്രീ ഡേയ്സിനാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. പ്ലാന്റ്സ് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.